നമസ്കാരം. ടൗൺഷിപ്പ് ഏതായാലും ദുരന്തബാധിതർക്ക് കൈമാറാൻ പോകുകയാണ്. പല പ്രത്യേകതകളും ടൗൺഷിപ്പിലുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് sewage treatment plant. 10 sewage treatment plant ടൗൺഷിപ്പിലുണ്ട്. അതിന്റെ പ്രത്യേകതകൾ ടൗൺഷിപ്പിന്റെ നോഡൽ ഓഫീസറായ JO Arun IAS പറയും.
സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആണ്. നമുക്കിവിടെ ഓരോ വീട്ടിലും സെപ്റ്റിക് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ഇല്ല. അതിന് പകരം കേന്ദ്രീകൃതമായിട്ടുള്ള 10 സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ട്. ഈ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിന്റെ ഏറ്റവും പ്രത്യേകത എക്കോ STP എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റാണ്. എക്കോ STP എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ഗട്ട് ബാക്ടീരിയ, ഇൻഡസ്ട്രിയൽ ബാക്ടീരിയയാണ് അതിന്റെ ഫസ്റ്റ് ഫേസ്. ഫസ്റ്റ് ഫേസ് പറഞ്ഞാൽ അതിലൊരു സോളിഡ് ഫിൽട്രേഷൻ ഉണ്ട്. ഈ സോളിഡ് ഫിൽട്രേഷൻ കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ബാക്ടീരിയൽ ഫിൽട്രേഷൻ ആണ്. ഈ ബാക്ടീരിയ എന്ന് പറയുമ്പോൾ ഈ പശുവിന്റെ ആമാശയത്തിലുള്ള ഗട്ട് ബാക്ടീരിയ, ആ ഗട്ട് ബാക്ടീരിയ തന്നെയാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. ഈ ബാക്ടീരിയ എന്ത് ചെയ്യും? നമ്മളുടെ വിസർജ്യത്തെ ഭക്ഷിച്ചിട്ട് അതെന്ത് ചെയ്യും? അതിനൊരു ഓർഗാനിക് മാന്യൂറാക്കി അതിനെ മാറ്റും. അതിൽ കെമിക്കൽ ഇൻവോൾവ്മെന്റ് ഇല്ല, നമുക്ക് എനർജി ഇൻവോൾവ്മെന്റ് ഇല്ല, പൂർണ്ണമായിട്ടും നാച്ചുറൽ ആയിട്ടുള്ള എക്കോ ബേസ്ഡ് ട്രീറ്റ്മെന്റ് ആണ്. അതിനുശേഷം തേർഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ വേറെ തന്നെ അതിലൊരു സാൻഡ് ഫിൽട്രേഷൻ ഉണ്ട്. സാൻഡ് ഫിൽട്രേഷൻ അല്ല, ഇതിന്റെ ഉള്ളിൽ തന്നെ, ടാങ്കിന്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ പറഞ്ഞ ഈ 3 സ്റ്റേജ് ഉള്ളത്. ഈ 3 സ്റ്റേജ് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് പുറത്ത് വരുന്ന വെള്ളം ഒരു സാൻഡ് ബയോ ഫിൽറ്റർ, നമ്മുടെ പ്ലാന്റ് ബയോ ഫിൽറ്റർ ഉണ്ട്. ഈ പ്ലാന്റ് ബയോ ഫിൽറ്റർ എന്ന് പറയുമ്പോൾ അവിടെ 3 തരം സ്പീഷീസ് ഓഫ് പ്ലാന്റ്സ് നമ്മൾ ചെടികൾ വെച്ച് പിടിപ്പിക്കും. അത് കണ്ടാൽ, പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ, ഞങ്ങളിതെല്ലാം നേരിട്ട് പോയിട്ട് ബാംഗ്ലൂരും മറ്റ് ഇതേപോലെ ഉള്ള സ്ഥലങ്ങളിൽ പോയി നേരിട്ട് നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് ഉറപ്പ് വരുത്തിയിട്ടില്ല. അത് കണ്ടു കഴിഞ്ഞാൽ ഒരു പൂന്തോട്ടം പോലെ തോന്നുള്ളൂ. പക്ഷേ ആക്ച്വലി എന്ന് പറയുമ്പോൾ അതൊരു പ്ലാന്റ് ബയോ ഫിൽറ്ററാണ്. ഈ പ്ലാന്റ് ബയോ ഫിൽറ്റർ കഴിഞ്ഞിട്ട് then ഒരു സാൻഡ് ഫിൽട്രേഷനിലേക്ക് ചെല്ലും. ഈ സാൻഡ് ഫിൽട്രേഷൻ കൂടി കഴിഞ്ഞ് വരുന്ന വെള്ളം ഏകദേശം എന്ന് പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒരു കുടിവെള്ള യോഗ്യം. നമ്മൾ STP വെള്ളം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ നമ്മളുടെ കിണറുകളിലേക്കുള്ള വെള്ളത്തിന്റെ അതേപോലെ തന്നെ അത്രയും ശുദ്ധമായിട്ടുള്ള വെള്ളമായിരിക്കും നമ്മുടെ സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്ന് വരുന്നത്. അത് നമുക്ക് ഇവിടെ തന്നെയുള്ള ഈ ഗ്രീൻ സ്പേസിലേക്കുള്ള വാട്ടറിങ്ങിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു പ്രപ്പോസൽ നമ്മൾ സർക്കാരിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പൂർണ്ണമായിട്ടൊരു എക്കോ, ഒരു നാച്ചുറൽ ബേസ്ഡ് ഇതാണ്. ഇപ്പൊ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ ഈ green space, eco STP, അതേപോലെ അണ്ടർഗ്രൗണ്ട് കേബിൾസ്, അതൊക്കെയാണ് നമ്മളുടെ ഒരു മെയിൻ ഒരു ഡിസൈൻ കൺസെപ്റ്റിലേക്ക് വരുന്നത്.
കുടിവെള്ളം എങ്ങനെ?